IB ഉദ്യോഗസ്ഥയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹപ്രവർത്തകൻ സുകാന്തിനെതിരെ കൂടുതൽ ശക്തമായ തെളിവുകൾ വരികയാണ്.
ഓഫീസർ മേഘ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. ഓൾറെഡി അവർ അച്ഛനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് തെളിവുകളും കാര്യങ്ങളും ഉണ്ട്, സമയമാകുമ്പോൾ അത് പുറത്തു വിടും എന്നുള്ള രീതിയിലാണ്. ഇപ്പൊ ആ തെളിവും കാര്യങ്ങളൊക്കെ അദ്ദേഹം പുറത്തു വിട്ടിട്ടുണ്ട്. ഈ അബോർഷൻ നടത്താൻ വേണ്ടി വ്യാജരേഖകളൊക്കെ ഉണ്ടാക്കിയതും പിന്നെ അതുപോലെ തന്നെ കല്യാണം കഴിച്ചെന്നായിട്ടുള്ള രീതിയിലൊക്കെ വരുത്താനൊക്കെ ശ്രമിച്ചിട്ടുള്ളതിൻ്റെയൊക്കെ കുറച്ച് വിവരങ്ങളും കാര്യങ്ങളൊക്കെ ഇന്ന് റിപ്പോർട്ടർ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവൻ്റെ വീട്ടിലിപ്പോൾ 10 ദിവസമായി അവർ ഒളിവിലായിട്ട്. ഇപ്പം 5-6 ദിവസമായിട്ട് ആ വീട്ടിലെ പശുക്കിടാവ് ഒക്കെ ഉണ്ട്, പിന്നെ ഒരു പട്ടിയുണ്ട്. ഇതിന് ആഹാരം പോലും കൊടുക്കാൻ ഒരു മാർഗ്ഗമില്ലാത്ത രീതിയിലാണ് അവരിട്ടിട്ട് പോയത്. ഇപ്പം നാട്ടുകാരെ ഏറ്റെടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറെ ആൾക്കാരൊക്കെ വന്ന് വീടിന്റെ അവിടെ വന്ന് പുല്ലും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ കാണാനിടയായിട്ടുണ്ടായിരുന്നു. ആ പരനാറി അങ്ങനെ വെറുതെ വിടരുത്. കാരണം ഇത്രയൊക്കെ തോന്നിവാസം കാണിച്ചു കൂട്ടിയിട്ട് ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു റിലേഷൻ്റെ ഇടയ്ക്ക് വേറൊരു റിലേഷൻ, അങ്ങനെയാണ് ഈ കൂടുതൽ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവുകയൊക്കെ ചെയ്തത്. ഓക്കെ, എന്തായാലും നമുക്ക് റിപ്പോർട്ടർ ചാനലിൽ വന്ന ന്യൂസും കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ട് നോക്കാം.
IB ഉദ്യോഗസ്ഥയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹപ്രവർത്തകൻ സുകാന്തിനെതിരെ കൂടുതൽ ശക്തമായ തെളിവുകൾ വരികയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട തെളിവ് ഗർഭഛിദ്രത്തിന് വിധേയമാക്കാൻ വ്യാജരേഖകൾ ഉണ്ടാക്കി എന്നാണ് പോലീസ് പറയുന്നത്. വിവാഹിതരെന്ന് തെളിയിക്കുന്ന രേഖകളും വ്യാജ ക്ഷണക്കത്തുൾപ്പെടെ ഈ ഉദ്യോഗസ്ഥയുടെ ബാഗിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് സുകാന്തിന് കുരുക്കാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതാണ് കുടുംബം നേരത്തെ പറഞ്ഞ തങ്ങൾക്ക് ഈ തങ്ങളുടെ മകളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തു എന്നതിനുള്ള തെളിവുകളുണ്ട് എന്ന് പറഞ്ഞത്. ആ തെളിവുകൾ ഇപ്പോൾ വന്നിരിക്കുന്നു. ഗർഭഛിദ്രമടക്കം ചെയ്തു എന്നത് വെളിവാക്കുന്ന രേഖകളാണുള്ളത്. വ്യാജ ക്ഷണക്കത്തടക്കം ഇവർ ദമ്പതികളാണ് എന്നുള്ള വ്യാജ സർട്ടിഫിക്കറ്റ് അടക്കം ഇവർ ഉണ്ടാക്കിയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. സുകാന്ത് ഉണ്ടാക്കിയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അത് തീർച്ചയായും സുകാന്തിന് കുരുക്കായി തീരും. സുനിഷ അയിലൂർ നമുക്കൊപ്പമുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sunisha Ayiloor, good morning Sunisha. ഇപ്പോൾ പുറത്തു വരുന്ന ഈ വിവരങ്ങൾ സുകാന്തിന് കുരുക്കായി മാറുമല്ലോ അല്ലേ? ശക്തമായ തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഉറപ്പായിട്ടും അരുൺ, സുകാന്തിനെതിരെ ശക്തമായ കൂടുതൽ തെളിവുകൾ വരുന്നു എന്നത് തന്നെയാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തന്നെ കുടുംബം ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിൽ ലൈംഗികാതിക്രമം നേരിട്ടിട്ടുണ്ട് ഈ യുവതി എന്നുള്ളതാണ്. നിലവിൽ പോലീസ് അന്വേഷണത്തിൽ മനസ്സിലാകുന്നത് ഗർഭഛിദ്രത്തിന് വിധേയമാക്കാൻ വ്യാജരേഖയുണ്ടാക്കി എന്നുള്ളതാണ്. അതിൽ പ്രധാനമായി ഇവർ വിവാഹം ചെയ്തിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതിനായി ചില രേഖകൾ ഉണ്ടാക്കി എന്നുള്ളതാണ് നിലവിലെ കണ്ടെത്തൽ. ഒപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ, യുവതിയുടെ ബാഗിൽ നിന്നും ക്ഷണക്കത്തടക്കം, വ്യാജ കല്യാണ കത്തടക്കം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. ശേഷം ഈ ഗർഭഛിദ്രം നടത്തിയതിനു ശേഷം വിവാഹത്തിൽ നിന്നും ഈ സുകാന്ത് പിന്മാറുകയായിരുന്നു. യുവതിയുടെ വീട്ടിൽ വിളിച്ച് അമ്മയോട് വിവാഹത്തിന് താല്പര്യമില്ല എന്ന് അറിയിക്കുകയായിരുന്നു. ഇതാണ് പിന്നീട് ഈ യുവതിക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള കാരണം എന്നതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. തുടക്കം മുതൽ തന്നെ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഈ വിഷയം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. സുകാന്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഈ ശമ്പളം നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കി എന്നതടക്കമുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ കുടുംബം പറഞ്ഞതാണ്. കൃത്യമായ തെളിവുകളുടെ ബലമില്ലാത്തതുകൊണ്ടായിരുന്നു നേരത്തെ ഇയാളെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്താതിരുന്നത്. പക്ഷേ പിന്നാലെ നടത്തിയ പരിശോധനയിലാണ് കൂടുതൽ തെളിവുകൾ ലഭിക്കുന്നത്. ഈ യുവതിയുടെ വീട്ടുകാരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലും ഒപ്പം തന്നെ ഈ സുകാന്തിന്റെ ഫ്ളാറ്റിൽ നടത്തിയ പരിശോധന, ഈ മരിച്ച യുവതിയുടെ ബാഗിൽ നിന്ന് കിട്ടിയ ചില തെളിവുകൾ, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം
കാര്യം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് ആലോചിച്ച് നോക്കിയേ, സ്നേഹിച്ച് ഒരുമിച്ച് രണ്ടുപേരും കൂടെ, ഓക്കെ, ഞാൻ പറഞ്ഞ ഉദ്ദേശിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു കുട്ടിയാവാറാവാൻ നേരത്ത് അതിനെ അബോഷനും ചെയ്തു. അതും കഴിഞ്ഞതിന് ശേഷം അവൻ നൈസായിട്ട് അങ്ങ് സ്കിപ്പ് ആവാൻ നോക്കി. അപ്പൊ അവൻ എന്ത് ചെയ്യണം? അവനെ വെറുതെ വിടണോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവന് തക്കതായിട്ടുള്ള ശിക്ഷയും കാര്യങ്ങളും മേടിച്ചു കൊടുക്കുകയും ചെയ്യണം. മറ്റ് പല സ്ത്രീകളുമായിട്ട് ഇവന് ബന്ധമുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടുള്ളതായിരുന്നു. ആ ട്രെയിൻ വരുന്ന സമയത്താണെങ്കിലും കയ്യിരുന്ന ഫോൺ എറിഞ്ഞു പൊട്ടിച്ചിട്ടാണ് ഈ കൊച്ച് പാളത്തെ തല വെച്ചത്. അപ്പം ഒന്ന് ആലോചിച്ചു, അവസാനമായിട്ട് വിളിച്ചത് ഇവനോടായിരുന്നു. അവസാനം വിളിച്ചത് സെക്കൻഡുകൾ മാത്രമേ സംസാരിച്ചിട്ടുള്ളായിരുന്നു. അതിനു മുമ്പ് ഒരു അവസാനത്തെ കോളിന്റെ കാര്യമാണ് പറയുന്നത്. അതിനു മുമ്പ് കുറച്ച് നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവസാനത്തെ കോളിൽ കുറച്ച് സെക്കൻഡ് മാത്രം സംസാരിച്ച് അപ്പം തന്നെ ആ കൊച്ചു ട്രെയിനിലോട്ട് ചാടുമായിരുന്നു. എന്നിട്ട് സഞ്ചാന ദിവസം ഇവൻ വീട്ടിൽ വന്നിട്ട് പൊട്ടി കരയുകയും ചെയ്യുന്നു. എന്നിട്ട് ഇവളില്ല, എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, ഞാനാണെങ്കിലും ജീവൻ ഒടുക്കും എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ കൂട്ടുകാരെന്താ പറഞ്ഞത്, നീ കുറച്ച് ദിവസം ലീവ് എടുക്കും. ആ ലീവ് എടുത്തതിന്റെ രണ്ടാമത്തെ ദിവസം അവൻ മുങ്ങുകയും ചെയ്ത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവൻ ആത്മാർത്ഥമുള്ളവനാണോ എന്ന്. ഓക്കെ, നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം.
സുകാന്തിനെതിരെ പ്രതി ചേർത്തത്. ബലാത്സംഗം ചെയ്യുക, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ കേസുകളാണ് നിലവിൽ ചേർത്തിരിക്കുന്നത്, വകുപ്പുകളാണ് നിലവിൽ ചേർത്തിരിക്കുന്നത്. ഇനി കൂടുതൽ വകുപ്പുകളിലേക്ക് കടക്കുമെന്നുള്ളതാണ്. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നു, കൂടുതൽ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കും. പക്ഷേ നിലവിൽ ഇപ്പോഴും ഈ സുകാന്ത് ഒളിവിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലുക്കൌട്ട് നോട്ടീസ് അടക്കം നൽകിയിട്ടുണ്ട്. മുൻകൂർ ജാമ്യ ഹർജി നൽകിയിരിക്കുകയാണ് ഇയാൾ എന്നുള്ളതാണ്. ഏതായാലും ഇയാളെ പോലീസ് അന്വേഷണം വ്യാപകമായി തന്നെ ഊർജിതമായി തന്നെ ഒരു വശത്ത് തുടരുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഒപ്പം വകുപ്പ് തല നടപടികളിലേക്ക് കൂടി കാര്യങ്ങൾ കടക്കുമെന്നുള്ളതാണ് ഇനി മനസ്സിലാകുന്നത്. കാരണം ഇതുവരെ സുകാന്തിനെതിരെ പ്രതി ചേർത്തിരുന്നില്ല, അതുകൊണ്ട് തന്നെ വകുപ്പ് തല നടപടിയിലേക്ക് കടന്നിരുന്നില്ല. ഇയാളും ഒരു IB ഉദ്യോഗസ്ഥനാണ്. ഇനി വകുപ്പ് തല നടപടികളിലേക്ക് കൂടി ഉടൻ കടക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും കൂടുതൽ തെളിവുകൾ സുകാന്തിനെതിരെ ലഭിക്കുകയാണ്. അരുൺ,
തീർച്ചയായിട്ടും ആ തെളിവുകൾ കുരുക്കാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇതിൽ ഈ ഗർഭഛിദ്രത്തിനുള്ള വ്യാജരേഖ ചമച്ചു എന്ന് പറയുന്നത് പോലും ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. അതാണ് ആ പിതാവ് നമ്മളോട് തുടർച്ചയായിട്ട് പറഞ്ഞിരുന്നത്. തൻ്റെ മകളെ ഇയാൾ ലൈംഗികമായി ദുരുപയോഗം ചെയ്തതടക്കമുള്ള കാര്യങ്ങളുണ്ട്, ബാങ്കിലേക്ക് പണം കൈമാറിയതടക്കമുണ്ട്. ഒരു വേള ഇവർ വിവാഹം കഴിച്ചു പോകാൻ ഇയാൾ ഒരുക്കമല്ലായിരുന്നു എന്ന മട്ടിലുള്ള ചില സൂചനകൾ കൂടി ലഭിക്കുന്നുണ്ട്. ഒരുപക്ഷെ വിവാഹത്തിന് സുഖായാകാം അല്ലേ ഈ IB ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിലേക്ക് നയിച്ചിട്ടുണ്ടാവുക? സുനിഷ,
ഉറപ്പായിട്ട് വരുൺ, അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നതാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് യുവതി ഈ ഒരു ആത്മഹത്യയിലേക്ക് നയിക്കുന്നത്, അല്ലെങ്കിൽ അത്തരമൊരു കാരണം ഉണ്ടാകുന്നത് എവിടെ നിന്നാണ് എന്നത് തന്നെയാണ് ചോദ്യമായി ഉയരുന്നത്. കാരണം നേരത്തെ പിതാവ് പറഞ്ഞതുപോലെ ഏതെങ്കിലും തരത്തിൽ വിവാഹാഭ്യർത്ഥന നടത്തി, ഈ വിവാഹ വാഗ്ദാനം നടത്തി തട്ടിപ്പിക്കുക എന്നത് തന്നെയാണ്. കാരണം വിവാഹം ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പെൺകുട്ടിയുമായി അടുപ്പത്തിലാകുന്നത്. പക്ഷെ പിന്നീട് വിവാഹത്തിൽ നിന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറുന്നു. യുവതിയുടെ വീട്ടിൽ വിളിച്ച് അമ്മയെ വിളിച്ച് താല്പര്യമില്ല എന്ന് അറിയിക്കുന്നു. ഒരു പക്ഷേ ഇതുണ്ടാക്കിയ മാനസിക വിഷമം, നേരത്തെ തന്നെ ഈ ഗർഭചിത്രത്തിനടക്കം ഇരുവരും പോയിരുന്നു എന്നുള്ളതും നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇവിടെ വ്യാജരേഖയുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും ഒരു പക്ഷേ വിവാഹം കഴിക്കുമായിരിക്കും ഇയാൾ എന്നുള്ളൊരു വിശ്വാസത്തിലായിരിക്കാം പെൺകുട്ടി മുന്നോട്ടേക്ക് പോയത് എന്നുള്ളതാണ്. അവിടെ നിന്നുമാണ് ഇയാൾ ഇനി വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്തിരിയുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്. അതൊരു പക്ഷേ ഈ പെൺകുട്ടിയെ മാനസികമായി ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ടാകാം എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ആ മനോവിഷമത്തിലായിരിക്കാം ട്രെയിനിന് മുന്നിലേക്ക് എടുത്തു ചാടുന്ന ഒരു സ്ഥിതി ഉണ്ടാവുകയും ചെയ്തത്. ഏതായാലും സുകാന്തിനെ ഇനി പിടികൂടേണ്ടതുണ്ട്. ഇയാളെ ചോദ്യം ചെയ്യുന്നതോടുകൂടി ഈ കാര്യത്തിലൊരു കൃത്യമായ വിവരങ്ങൾ ലഭിക്കുമെന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ മാതാപിതാക്കളുടെ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലും അവർ പറഞ്ഞ കാര്യത്തിന്റെ അടിസ്ഥാനത്തിലുമായിരുന്നു അന്വേഷണം മുന്നോട്ട് പോയത്. അങ്ങനെയാണ് ചില തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ലൈംഗികാതിക്രമത്തിനിരയായിട്ടുണ്ട് പെൺകുട്ടി എന്നുള്ളതാണ്. നേരത്തെ ഈ ഗർഭചിത്രത്തിനടക്കം വ്യാജരേഖയുണ്ടാക്കി എന്നുള്ള വിവരങ്ങൾ കൂടി നൽകുന്നു. കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് ഗർഭചിത്രം നടത്താനായി എത്തിയിരുന്നത് എന്നതാണ് നിലവിൽ മനസ്സിലാക്കുന്ന വിവരം. അതിനാണ് ഈ വ്യാജരേഖ, ഇവർ വിവാഹം കഴിച്ചിട്ടുണ്ട്, ഇവരുടെ രണ്ടുപേരുടെയും താല്പര്യത്തോടു കൂടിയാണ് ഗർഭചിത്രം നടത്തുന്നത് എന്ന് തെളിയിക്കുന്നതിനായി ചില രേഖകൾ ഉണ്ടാക്കി അവർ തന്നെ ഇവിടെ എത്തിയിരിക്കുന്നത് എന്നതാണ്. ഒരുപക്ഷെ അന്നൊക്കെ തന്നെയും പെൺകുട്ടി ഇയാളെ വിശ്വസിച്ചിരുന്നിരിക്കണം എന്നത് തന്നെയാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ആവാം ഒരു വിശ്വാസവഞ്ചന നടന്നിരിക്കുന്നു, ഇയാൾ വിവാഹത്തിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു എന്നൊരു കാരണം മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള കാര്യം.
ഇവനെ വിശ്വസിച്ച ഒറ്റ ഒരു തെറ്റേ കൊച്ചു ചെയ്തിട്ടുള്ളായിരുന്നു. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ വ്യാജരേഖ ഉണ്ടാക്കി ഞങ്ങൾ വിവാഹം കഴിച്ചു എന്ന് വരുത്തി തീർത്തിട്ട് അവർ ഈ പറയുന്ന അബോർഷനും കാര്യങ്ങളൊക്കെ ചെയ്യാനാണ്. ഒന്ന് ആലോചിച്ച് നോക്കി. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നൈസായിട്ട് ഇപ്പം മുങ്ങുകയും ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റ് സ്ത്രീകളായിട്ട് ബന്ധമുള്ള കാര്യം ഇവൻ തുറന്ന് പറയുന്നു. പിന്നെ കുട്ടി ജീവനൊടുക്കുന്നു. ഇതാണ് സത്യത്തിൽ സംഭവിച്ചത്. ഇപ്പൊ ഇവനും ഇവന്റെ ഫാമിലി ഉൾപ്പെടെ എല്ലാം ഒളിവിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. വീട്ടിലെ പശുക്കിടാവിന്റെ കാര്യമൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അവരെല്ലാം അതിനകത്തിട്ടിട്ട് പൂട്ടിക്കെട്ടി, കാരണം എങ്ങനെയെങ്കിലും ജീവനും കൊണ്ട് ഓടണമല്ലോ, അതാകുമ്പോൾ പിന്നെ ഉണ്ടാക്കാമല്ലോ. മിണ്ടാപ്രാണിയല്ലേ, അതിൻ്റെയൊക്കെ ജീവൻ പോയാലൊക്കെ ഇതിനൊക്കെ എന്ത് ആ ഒരു മൈൻഡ്. എന്തായാലും ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് വെച്ച് തരാം.
സമയം ഈ IB ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയെ തുടർന്ന് പ്രതി ഒളിവിൽ പോയ സുകാന്തിന്റെ കുടുംബം, ആ കുടുംബം ഒളിവിൽ പോയതോടെ പ്രതിസന്ധിയിലായ ചില ജീവികളുമുണ്ട്. വീട്ടിൽ വളർത്തിയിരുന്ന 8ഓളം പശുക്കളും വളർത്തു പട്ടിയും ഒക്കെ അനാഥരാവുകയാണ് ചെയ്തത്. വട്ടകുളം പഞ്ചായത്തിന്റെയും നാട്ടുകാരുടെയും കരുണയിലാണ് ഈ മിണ്ടാപ്രാണികൾ ഇന്ന് ജീവനോടെയുള്ളത്.
IB ഉദ്യോഗസ്ഥയായ മേഘയുടെ ആത്മഹത്യയിൽ പ്രതി ചേർക്കപ്പെട്ട സുകാന്തിന്റെ വീട്ടിലാണ് നമ്മളിപ്പോഴുള്ളത്. സുകാന്തിന്റെ വീട്ടുകാർ കഴിഞ്ഞ 10 ദിവസമായി ഇവിടെയില്ല. ഈ വീട് പൂട്ടി അവരെവിടേക്കോ പോയി.
പക്ഷേ ഇവിടെ അവർ വീട് പൂട്ടിപ്പോയപ്പോൾ വെട്ടിലായ മറ്റു ചിലരുണ്ട്, അവരുടെ വളർത്തുമൃഗങ്ങൾ. 8 പശുക്കൾ, കുട്ടികളടക്കം 8 പശുക്കളും ഒരു പട്ടിയും ഇവിടെ ആരും നോക്കാനില്ലാതെ ഭക്ഷണമോ വെള്ളമോ കിട്ടാതെ അതീവ ദുരിതത്തിലായിരുന്നു. ഈ ജീവികളുടെ ഉത്തരവാദിത്വം, സംരക്ഷണ ചുമതല ആരെയും ഏൽപ്പിക്കാതെ ഈ വീട്ടുകാർ എവിടേക്കോ പോവുകയായിരുന്നു. അതോടെ ഭക്ഷണവും വെള്ളവും കിട്ടാതെ കെട്ടിയിട്ട നിലയിൽ ഈ ജീവികൾ കഴിഞ്ഞ 5-10 ദിവസമായി അതീവ ദുരിതത്തിലാണ്. ചെറിയ കുട്ടി, ഇപ്പോൾ അടുത്തുണ്ടായ ചെറിയ കുട്ടി വരെ ഇതേ കെട്ടിൽ ദിവസങ്ങളോളം അനങ്ങാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു.
ഒരു ഏകദേശം ഒരു 11 ദിവസത്തോളമായിട്ട് ഇവിടെ വീട് പൂട്ടിയിട്ട് ഇവർ ഇവിടുന്ന് എങ്ങോട്ടോ പോയിന്നറിയില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇവിടെ ആളുകൾ, അയൽവാസികൾ ഇവർ പോയ വിവരം അറിഞ്ഞപ്പോൾ ഈ പശുക്കളെ നോക്കുന്നത് ഇവിടെ തൊട്ടടുത്ത വീട്ടിലെ ഇബ്രാഹിം പിന്നെ ഷാഫി എന്ന് പറഞ്ഞ രണ്ടാളുകളായിരുന്നു.
ഇതിൻ്റെ ഉത്തരവാദിത്വം ആരും ഏൽക്കാതെയാണ്, ആരും ഏൽപ്പിക്കാതെയാണ് അവർ പോയത്. അതാണ്
തീർച്ചയായിട്ടും അതാണ് ഏറ്റവും വലിയ വിഷയം. കാരണം ഈ 5-8 പശുവിനെയും പിന്നെ അതുപോലെ കോഴി, പട്ടി തുടങ്ങിയ ജീവജാലങ്ങളെ ഒരാളിനെ ഏൽപ്പിക്കാതെ പോയി എന്നുള്ളൊരു പ്രയാസമാണ് ഉണ്ടായിട്ടുള്ളത്.
മിണ്ടാപ്രാണികളെ അവരുടെ സംരക്ഷണം ഡയറി ഫാമിൻ്റെ അസോസിയേഷനെ ഏൽപ്പിക്കുവാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. എന്തിന് ഇങ്ങനെ ഒരു കാര്യം കാണിച്ചു? അതായത് കേസ് വരും, സ്വാഭാവികമായിട്ടും നിയമപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നടക്കും. പക്ഷേ വളർത്തു ജീവികളുടെ സംരക്ഷണം അത് ഉറപ്പുവരുത്താതെ ഇത്തരത്തിലൊരു നടപടിയെടുത്തത് എന്തിന് എന്ന ചോദ്യമാണ് ഇവരെല്ലാം ഉയർത്തുന്നത്. എന്നാണെങ്കിലും പഞ്ചായത്ത്
ആത്മാർത്ഥമുള്ളവരാണെങ്കിൽ ഉറപ്പാണ് ആരെങ്കിലും ഏൽപ്പിച്ചിട്ടേ പോകത്തുള്ളൂ. ഇതിനെയൊക്കെ കൊണ്ടൊരു വരുമാനം, അതിന്റെ അപ്പുറം അവർ നോക്കുന്നില്ല. പശു ആണെങ്കിൽ പാല് തരും, അത്രേ ഉള്ളൂ. ആ പാല് കൊണ്ട് വിറ്റ് പൈസ ആക്കും. ഇതൊക്കെ തന്നെ ഉദ്ദേശം, അല്ലാതെ എന്താണ്? ഇതിനോടൊക്കെ ആത്മാർത്ഥമുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ആരെങ്കിലും ഏൽപ്പിച്ചിട്ടെങ്കിലും പോവുകയൊക്കെ ചെയ്യും. അങ്ങനെയാണ് സത്യത്തില. ഓക്കെ, എന്തായാലും ഇവൻ ചെയ്ത് കൂട്ടിയ തെറ്റിന് എന്തായാലും ഇവന് ശിക്ഷയും കാര്യങ്ങളും കിട്ടണം. എന്തായാലും ഇവന് ഒളിവിലാണ്. ഞാൻ ആലോചിക്കുക, ഇത്രയ്ക്ക് ക്ഷാമോ പോലീസുകാർക്ക് ഇവനെയൊക്കെ കണ്ടുപിടിക്കാനെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഇവന്റെ ഫാമിലി ഉൾപ്പെടെയാണ് പോയിരിക്കുന്നത്. ഓക്കെ, എന്തായാലും ആ കൊച്ചിന്റെ നീതി കിട്ടട്ടെ, ആ കുട്ടിക്ക് നീതി കിട്ടട്ടെ. ആ കുട്ടിയുടെ അച്ഛൻ മധുസൂദൻ ഒരു ഗവൺമെന്റ് ITയിൽ പ്രിൻസിപ്പളായിരുന്നു നേരത്തെ. അദ്ദേഹം ഇതിനു വേണ്ടി ശരിക്കും പോരാടുന്നുണ്ട്. അവരുടെ ഒരു മകളാണ് നഷ്ടപ്പെട്ടത്. എന്തായാലും അവന് തക്കതായിട്ടുള്ള ശിക്ഷയും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, love you all.